ഞാൻ പറഞ്ഞ കറക്റ്റില്ലേ?
നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളത് പ്രകാരം നമ്മൾ
വാളകം പൊടിയാട്ടുവിള ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ക്ഷേത്ര നവീകരണവും വലിയമ്പല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ കൂപ്പൺ വിതരണോദ്ഘാടനം നടത്തി. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങ് കേരള ഗതാഗത വകുപ്പ് മന്ത്രിയും ക്ഷേത്രം രക്ഷാധികാരിയുമായ കെ ബി ഗണേഷ് കുമാർ എംഎൽഎ വിവിധ ഭക്തർക്ക് കൂപ്പൺ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എന്ന് അവർക്ക് കൃത്യമായി ജനങ്ങളെ അറിയിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് ഒരു ക്ഷേത്രത്തിന്റെ വളർച്ച. അത് നമ്മൾ വിചാരിക്കണം, ഇത് എല്ലാവരുടെയും കൂടി ക്ഷേത്രമാണ്. എല്ലാവരും ഇതിന്റെ നവീകരണത്തിൽ അങ്ങ് സഹകരിക്കുക, വിജയിപ്പിക്കാൻ നമ്മളെല്ലാവരും മുന്നിൽ നിൽക്കുക. കുറച്ചാളുകൾ, എല്ലാവർക്കും കൂടി പണിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ചാളുകളെ, കുറച്ച് ഭാരവാഹികളെ നമ്മൾ ആ ചുമതല ഏൽപ്പിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ക്ഷേത്രം വളരെ മനോഹരമായി നവീകരിക്കപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരു പ്രതിസന്ധിയുമില്ലാതെ മുന്നോട്ട് പോകും ഭഗവാന്റെ കൃപയാലെ എന്ന വിശ്വാസത്തോടെ ഈ ഒരു കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം വേണം. നമ്മളെല്ലാവരും ഒരുമിച്ച് സഹകരിച്ചാൽ ഇവിടെ വലിയ ഒരു തിരുസന്നിധി ഉണ്ടാകുന്നത് ഭഗവാനാണ്, അല്ല ഒരു വ്യക്തിക്കുമല്ല, ഭഗവാനാണ്. അപ്പൊ തന്നെ നടന്നപ്പം പറഞ്ഞു, തെന്നല്ലേ സാറേ, തെന്നല്ലേ സാറേ. അവരെല്ലാവരും നോക്കുക എവിടെ തെന്നി വീഴുന്നത്, അതൊക്കെ ഒന്ന് മാറേണ്ടിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ തിരുസന്നിധിയെ ഐശ്വര്യപൂർണ്ണമാക്കി മാറ്റാൻ എല്ലാവരെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാം ശുഭമായി നടക്കും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ഞാൻ വിശ്വസിക്കുന്നു. നടക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാനങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും കാണുന്നത്. നടന്നിരിക്കും, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂപ്പൺ വിതരണത്തിന് തുടക്കം.
ക്ഷേത്രം പ്രസിഡന്റ് ആലുവിള പ്രസാദ് കുമാർ, സെക്രട്ടറി ആർ നന്ദകുമാർ, GS Suresh തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
നമസ്കരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ വാഴൂർ തീർത്ഥപാദ പരമഹംസ സ്വാമി തിരുവടികൾ, പ്രജ്ഞാനാനന്ദ തീർത്ഥപാദ പരമഹംസ സ്വാമി തിരുവടികൾ, അദ്ദേഹം നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമ്മളിൽ കൊണ്ട് അദ്ദേഹത്തിന്റെ പദാരവിന്ദങ്ങളിലും ഈ അവസരത്തിൽ സാക്ഷാത് നമസ്കരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രം തന്ത്രിയായിട്ടുള്ള ബ്രഹ്മശ്രീ അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാട്, അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമുക്കോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഈ ചടങ്ങ് ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ
ശ്രീ കെ ബി ഗണേഷ് കുമാർ സാർ ഇവിടെ നിർവഹിച്ചത്. നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ തുടക്കവും അതുപോലെ ശിലാസ്ഥാപന കർമ്മവും ചിങ്ങമാസം 15-ാം തീയതി, അതായത് വരുന്ന ആഗസ്റ്റ് മാസം 31-ാം തീയതി രാവിലെ 9 മണിക്ക് ശേഷം ഈ ക്ഷേത്രത്തിൽ നടക്കുകയാണ്. വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി ബ്രഹ്മശ്രീ പ്രജ്ഞാനന്ദ തീർത്ഥപാദ സ്വാമി തിരുവടികളും ക്ഷേത്രത്തിന്റെ തന്ത്രിയായിട്ടുള്ള ബ്രഹ്മശ്രീ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് അവരുകളും ഉൾപ്പെടെ ആധ്യാത്മിക ആചാര്യന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരും പങ്കെടുക്കുന്ന ചടങ്ങാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.